ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും അപ്കമിങ് വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്കിനി വരാനിരിക്കുന്ന സൂപ്പർ ഹിറ്റ് വിശേഷങ്ങളിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പം നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക്, സോറി ഇന്നത്തെ വിശേഷമല്ല, അപ്കമിങ് വിശേഷങ്ങളിലേക്ക് തന്നെ കടക്കാം. കുറച്ച് ദിവസമായി നമ്മൾ വിശേഷം ഇടുന്നില്ലായിരുന്നു. അപ്പം അറിയാലോ നിങ്ങൾക്ക് എല്ലാവർക്കും വെക്കേഷനൊക്കെ ആയതുകൊണ്ട് മക്കളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ചില സമയങ്ങളിൽ സമയം കിട്ടിയെന്ന് വരില്ല, തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ്. അപ്പം ഇനി എന്ന് നമ്മൾ കറക്റ്റ് ഒരു പന്ത്രണ്ടേ മുക്കാലാകുമ്പം അപ്കമിങ് വിശേഷങ്ങളുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഫുൾ വിശേഷം കാണണമെന്നുള്ളവർ നമ്മുടെ മെയിൻ ചാനലിൽ പോകുക, അതിൽ നമ്മൾ ഇന്നത്തെ ഫുൾ വിശേഷം ഇട്ടിട്ടുണ്ട്. അപ്പം നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. നമ്മുടെ ചന്തുമോളാണല്ലോ ഇപ്പം നമ്മുടെ ഈ ഒരു കഥയിൽ തിളങ്ങി നിൽക്കുന്നത്. ചന്തുമോളെ ഇഷ്ടമുള്ളവരും ഇഷ്ടമില്ലാത്തവരും ഒക്കെ ആയിട്ടുണ്ട്. നമ്മുടെ ജലജയ്ക്കും അതുപോലെ അനാമികയ്ക്കും ജാനകിക്കും ഒക്കെ ചന്തുമോളെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. നമ്മുടെ അഭിക്കും സ്വന്തം കുഞ്ഞാണ്, അതുപോലും ഓർക്കാതെ നമ്മുടെ അഭി ഓരോന്ന് കാണിച്ചു കൂട്ടുന്നത് കണ്ടു കഴിഞ്ഞാൽ അഭിയുടെ കർണക്കുറ്റി നോക്കി കൊടുക്കാൻ തോന്നും. പക്ഷേ നയനയും ദേവയാനിയും ഒന്നും അങ്ങനെയല്ല. ആ കുഞ്ഞിനെ സ്വന്തം മകളായിട്ട് തന്നെയാണ് നമ്മുടെ നയനെ സ്നേഹിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പം പെട്ടെന്നൊരു ദിവസം കുട്ടി ഭയങ്കരമായിട്ട് ഇരുന്ന് കരയാണ് കേട്ടോ. ഭയങ്കര കരച്ചിലെന്ന് പറഞ്ഞാൽ ഭയങ്കര കരച്ചിൽ. നയനെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കു ശ്രമിക്കുന്നു, ദേവയാനി സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നു, കുട്ടിയാണ് ഭയങ്കരമായിട്ട് കരയുക. അപ്പൊ മോളെ എന്താ പറ്റിയ മോക്ക്, എന്താ മോക്ക് ഇത്ര വിഷമം എന്നൊക്കെ ചോദിച്ച് ലാസ്റ്റ് കുട്ടി പറഞ്ഞു, അത് പിന്നെ ഞാൻ അറിഞ്ഞായിരുന്നു എൻ്റെ അമ്മ മരിച്ചു പോയിട്ടൊന്നുമില്ല, എൻ്റെ അമ്മ ജീവിച്ചിരിപ്പുണ്ട്, എൻ്റെ അമ്മ മിണ്ടാനോ എന്നെ കാണാനോ ഒന്നും വരാത്തത് എൻ്റെ അമ്മയ്ക്ക് അസുഖമായിട്ടല്ലേ, എൻ്റെ അമ്മയ്ക്ക് തീരെ വയ്യല്ലോ, അതുകൊണ്ട് പ്ലീസ് എന്നെ ഒന്ന് എന്നെ ഒന്ന് എൻ്റെ അമ്മയുടെ അടുത്ത് കൊണ്ടുപോവോ, പ്ലീസ് എന്നെ ഒന്ന് കൊണ്ടുപോവോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോഴത്തേക്കും നയനിക്ക് ഭയങ്കര സങ്കടമായി, ദേവയാനിക്ക് ഭയങ്കര സങ്കടമായിട്ടോ. ഇവിടെ ഭയങ്കര കാറ്റും മഴയും, ഞാൻ ജനലൊന്ന് അടിക്കട്ടെ, അല്ലെങ്കിൽ മൈക്കിലൂടെ ആ ശബ്ദം കയറി വരുവേ. അങ്ങനെ നയന പറഞ്ഞു, മോളെന്തിനാ വിഷമിക്കുന്നത്, മോളെ സ്നേഹിക്കാൻ ഇവിടെ നയനമ്മയില്ലേ, അതുപോലെ ദേ ഈ മുത്തശ്ശിയില്ലേ, അതുപോലെ അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ ഇല്ലേ, പിന്നെ എന്തിനാ മോള് സങ്കടപ്പെടുന്നത്? അത് പിന്നെ എൻ്റെ അമ്മ മരിച്ചു പോയെന്ന ഇത്രയും നാൾ ഞാൻ കരുതിയിരുന്നത്, പക്ഷെ എൻ്റെ അമ്മ മരിച്ചിട്ടില്ല, അതെല്ലാവരും പറയുന്നത് ഞാൻ കേട്ടു. എനിക്ക് എൻ്റെ അമ്മയെ കാണണം, എനിക്ക് എൻ്റെ അമ്മേനെ ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്, എൻ്റെ അമ്മ പാവ, എൻ്റെ അമ്മയുടെ അടുത്ത് എന്നെ ഒന്ന് കൊണ്ടുപോവോ പ്ലീസ് നയനമ്മ, നയനമ്മയ്ക്ക് എന്നോട് സ്നേഹമുണ്ട്, ഒന്ന് കൊണ്ടുപോവോ എന്നൊക്കെ ചോദിച്ചപ്പം ദേവേന പറഞ്ഞു, എനിക്ക് പിന്നെ മോളൊരു കാര്യം ചെയ്യാം, ഹോസ്പിറ്റല് ഡോക്ടറിനോട് വിളിച്ചൊന്ന് ചോദിക്കും മോളെ ഒന്ന് കൊണ്ട് കാണിക്കട്ടെ എന്ന്, എന്നിട്ട് ഒന്ന് കൊണ്ട് കാണിക്ക്, ആ കുഞ്ഞിൻ്റെ വിഷമം കണ്ടിട്ട് സഹിക്കുന്നില്ല എന്ന് പറയാം. അപ്പൊ നമ്മുടെ ആദർശൊക്കെ അവിടെ ഉണ്ടായിരുന്നേ, ആദർശും അഭിയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ആദർശ് പറഞ്ഞു, വേണ്ട അതിന്റെ കാര്യമില്ല, കുട്ടി ഇപ്പൊ കൊണ്ട് കാണിക്കണ്ടെന്ന് ആദർശ് പറഞ്ഞു. അപ്പൊ നമ്മുടെ അഭിക്ക് പേടിയായിട്ടോ. അഭിയും പറഞ്ഞു, വേണ്ട വേണ്ട, എന്തിനാ ഈ കുട്ടീനെ ചുമന്നുകൊണ്ട് ഇനി അങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നത്, ദേ അതിൻ്റെ ഒന്നും ഒരു കാര്യവുമില്ല, ആ അമ്മയുമായിട്ടുള്ള ബന്ധം എല്ലാം അവസാനിപ്പിച്ചിട്ടാണല്ലോ നമ്മൾ ഇങ്ങോട്ട് ഈ കുട്ടീനെ കൊണ്ടുവന്നത്, പിന്നെ എന്തിനാ കൊണ്ടുപോ കൊണ്ടുപോകുന്നത്, ഹേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നൊക്കെ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയാം. പക്ഷേ നമ്മുടെ ആദർശ് പറഞ്ഞത് വേണ്ട കൊണ്ടുപോകണ്ട, കുട്ടിക്ക് വീണ്ടും വിഷമം കൂടുകയല്ലേ ഉള്ളൂ.
അത് ഉദ്ദേശിച്ചിട്ടാണ്. പക്ഷെ അഭിയുടെ ഈ സംസാരമൊക്കെ കേട്ടപ്പോഴത്തേക്കും നമ്മുടെ നയനയ്ക്ക് കാര്യം പിടികിട്ടി. അഭിക്ക് എന്തോ ചെറിയ പേടിയുണ്ട്. ഇനിയിപ്പം നയനയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ടേക്ക് ചെല്ലുമ്പം ഇനിയിപ്പോ എന്തെങ്കിലും സത്യങ്ങൾ പുറത്തു വന്നാലോ, അപ്പം അതൊക്കെ ഓർത്തിട്ട് നമ്മുടെ അഭിക്ക് ചെറിയ പേടിയുണ്ടെന്ന് നയനയ്ക്ക് മനസ്സിലായി. അപ്പൊ ഇത് കേട്ട ഉടനെ നമ്മുടെ നയന പറഞ്ഞു, അല്ല അഭി, അഭി എന്തിനാ ഇത്രയ്ക്ക് വെപ്രാളപ്പെടുന്നത്? ഈ കുട്ടി ഈ കുട്ടിയുടെ അമ്മേനെ കാണിക്കാൻ കൊണ്ടുപോയെന്നോർത്ത് എന്താ കുഴപ്പം? ആ കോമാ സ്റ്റേജിൽ കിടക്കുന്ന സ്ത്രീ ഈ കുട്ടീനെ കണ്ടിട്ട് കുറച്ച് ആശ്വാസം അതിന് കിട്ടുവാണെങ്കിൽ, അല്ലെങ്കിൽ തിരിച്ചെന്തെങ്കിലും ഒരു റിക്കവർ വന്നാൽ അത് നല്ല കാര്യമല്ലേ? അപ്പൊ അഭിയാണെങ്കിൽ എൻ്റെ ഈശ്വരാ, ഇവൾ ഇനി കൊണ്ടുപോയി അവൾക്ക് ഓർമ്മശക്തിയോ അല്ലെങ്കിൽ പിന്നെ അവൾ ആ പഴയ ഇതിലേക്ക് വല്ലതും വന്നു കഴിഞ്ഞാൽ കുടുങ്ങൂലോ എന്ന് പറഞ്ഞ് വെപ്രാളത്തിൽ വേർക്കുകയാണ്. അപ്പം ജലജയും അഭിനെ ഇങ്ങനെ വല്ലാതെ നോക്കുന്നുണ്ട്. അപ്പം ജലജയ്ക്കും സംശയങ്ങളുണ്ടല്ലോ. എന്തൊക്കെ പറഞ്ഞാലും തൻ്റെ മകന്റെ സ്വഭാവം എത്രത്തോളം നല്ലതാണെന്നും തൻ്റെ മകൻ ഏത് ലെവലിൽ സഞ്ചരിക്കുമെന്നും നമ്മുടെ ജലജയ്ക്ക് അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ ജലജ ഏറുകണ്ണിട്ട് നോക്കുന്നുണ്ട്. ഈ സമയത്താണ് പെട്ടെന്ന് അനാമിക ഇറങ്ങി വരുന്നത്. അപ്പൊ അനാമിക വന്ന് പറഞ്ഞു, ആ ഇവളെ കൊണ്ടുപോയി കാണിക്കട്ടെ, ആ പെണ്ണ് കണ്ണ് തുറക്കുവാണെ തുറക്കട്ടെ, അതോടുകൂടി ഈ നാശത്തിന്റെ ശല്യം അങ്ങോട്ട് അവസാനിക്കൂല്ലോ എന്ന്. ഇത് കേട്ടോണ്ട് മുത്തശ്ശൻ വന്നിട്ട് പറഞ്ഞു, അല്ല അനാമികെ, നീ എന്ത് വർത്താനമാ പറഞ്ഞത്? ശല്യോ? ആര് ശല്യം? ഒരു കാര്യം ഞാൻ പറയാം, ഈ കുടുംബത്തിലെ ശല്യം എന്ന് പറയുന്ന ഒരാളുണ്ടെങ്കിൽ അതേ അനാമികെ നീയാ, അല്ലാതെ ഈ കുട്ടിയല്ല. നീയാണിപ്പോ എല്ലാവർക്കും ശല്യം, പ്രത്യേകിച്ച് അനിക്കും അതുപോലെ ഞങ്ങൾക്കൊക്കെ ശല്യമായി മാറിക്കൊണ്ടിരിക്കുന്നത്. അറിയാലോ, നിന്നെയും അനിയെയും എങ്ങനെയും ഒന്നിപ്പിക്കാൻ ശ്രമിക്കുമ്പം ഇതുപോലെയുള്ള ഓരോ വൃത്തികെട്ട സ്വഭാവമായിട്ട് വന്ന് നിന്ന് കഴിഞ്ഞാല് നിന്റെ സ്ഥാനം ഈ ഈ അനന്തപുരി തറവാടിന് വെളിയിലായിരിക്കും. ഞാൻ പലതവണ ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു ഭാഗമൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ഈ കുട്ടി വീണ്ടും ഇരുന്ന് കരയാണ്, എനിക്ക് എൻ്റെ അമ്മേനെ കാണണമെന്ന്. അപ്പം നയന എന്ത് ചെയ്തു, എന്നാ പിന്നെ മുത്തശ്ശനോട് ചോദിച്ച് സമ്മതം മേടിപ്പിച്ച് കുട്ടിയെ കൊണ്ടുപോകാം. അങ്ങനെ നേരെ നമ്മുടെ മൂർത്തിയുടെ അടുത്ത് ചെന്നിട്ട് പറയുകയാണ്, അത് പിന്നെ അവളുടെ ഒരു ആഗ്രഹമല്ലേ അവളുടെ അമ്മേനെ കാണണം എന്നുള്ളത്, അതുകൊണ്ടൊരു കാര്യം ചെയ്യാം മുത്തശ്ശ, അവളെ ഞാൻ കൊണ്ടുപോയിക്കോട്ടെ, ഞാൻ അവളെ സേഫായിട്ട് ഇവിടെ കൊണ്ടുവന്നോളാം. ഇനിയിപ്പോ എന്തെങ്കിലും ചെറിയ നേരിയ വ്യത്യാസം ആ അമ്മയ്ക്ക് ഈ കുട്ടിയും കൊണ്ടുണ്ടാകുമെങ്കിൽ അത് നല്ല കാര്യമല്ലേ എന്ന് പറഞ്ഞപ്പം ഉം മോളുടെ റിസ്കിൽ കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ മോള് കൊണ്ടുപോക്കോ, എനിക്കറിയാം മോള് ഒരിക്കലും വേറെ രീതിയിലൊന്നും ചിന്തിക്കത്തില്ലെന്നും ചന്തുമോളുടെ നല്ലതിന് വേണ്ടി മാത്രമേ നീ ചിന്തിക്കത്തുള്ളതും എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ പറയുക മോള് കൊണ്ടുപോവാണെ കൊണ്ടുപോക്കോന്ന് പറയുമ്പോൾ വസുന്ധരയും പറഞ്ഞു, അല്ലെങ്കിലും അദ്ദേഹം പറഞ്ഞത് ശരിയാണ്, കൊണ്ടുപോയി കാണിക്കട്ടെ, കൊണ്ടുപോയി കാണിക്ക്, അവളുടെ ഒരു ആഗ്രഹമല്ലേ, നമുക്ക് വലിയ വലിയ ആഗ്രഹങ്ങളൊന്നും സാധിച്ചു കൊടുക്കാൻ പറ്റില്ല, നമുക്ക് വേറെ എത്ര വലിയ ആഗ്രഹം സാധിച്ചു വേണമെങ്കിലും കൊടുക്കാം, അവൾക്ക് വേറെ എന്തെങ്കിലും വിലപിടിപ്പുള്ളത് അവൾ ചോദിച്ചാൽ നമുക്ക് മേടിച്ചു കൊടുക്കാം, പക്ഷെ അവളുടെ അമ്മേനെ നമുക്ക് മേടിച്ചു കൊടുക്കാൻ പറ്റുമോ? ഇനി എത്ര നാൾ ആ കുട്ടിയുണ്ടെന്ന് പറയാനൊന്നും പറ്റില്ലല്ലോ, അതും ഡോക്ടർ പറഞ്ഞതല്ലേ, അപ്പൊ അതുകൊണ്ട് കൊണ്ട് കാണിക്കാൻ പറയാം. അങ്ങനെ നമ്മുടെ ദേവയാനിയോട് ചോദിക്കുകയാണ് നയന, എങ്കിൽ പിന്നെ അമ്മയും കൂടെ വാ, നമുക്ക് ഒരുമിച്ച് പോകാം, നമുക്ക് ഒരുമിച്ച് പോയി കുട്ടീനെ കാണിച്ചിട്ട് വരാമെന്ന് പറയുമ്പോൾ, അയ്യോ മോളെ എനിക്ക് സമയമില്ല മോളെ, കാരണം വേറൊന്നുമല്ല, എനിക്ക് എൻ്റെ ഒരു കൂട്ടുകാരി അത്യാവശ്യമായിട്ട് എന്നെ വിളിച്ചിട്ടുണ്ട്. നിനക്കറിയാലോ ഗ്രേസി, ഗ്രേസിക്ക് എന്തൊക്കെയോ കുറച്ച് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനുണ്ട്. അപ്പം അവളുടെ അടുത്ത് വരെ ഞാനൊന്ന് പോവും, അവളെന്നെ പെട്ടെന്ന് ചെല്ലാൻ പറഞ്ഞു. അപ്പം ഞാൻ ചെന്നില്ലെങ്കിൽ ശരിയാവില്ലല്ലോ. ആ എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, അപ്പൊ പോകുന്ന വഴിക്ക് ഞങ്ങളുടെ അവിടെ ഡ്രോപ്പ് ചെയ്താൽ മതി, ഞങ്ങൾ ഹോസ്പിറ്റലിൽ ഇറങ്ങിക്കോളാം എന്ന് പറഞ്ഞിട്ട് ഇവർ പോവാണ്. പക്ഷെ അഭിയൊന്നും അറിയുന്നില്ല കേട്ടോ ഇത്. അപ്പം അഭിയൊക്കെ അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും അഭി സമ്മതിക്കില്ല. കാരണം അഭി കിടന്ന് മസിൽ പിടിക്കൂലോ. അപ്പൊ അഭി അറിയുന്നില്ല ഇവർ പോകുന്ന കാര്യമൊന്നും. ഈ സമയത്ത് നമ്മുടെ ജലജ അവിടെ ഇല്ലതാനും. അതുകൊണ്ട് അഭിയെ അറിയിക്കാൻ യാതൊരു വേറെ ഒരു മാർഗവും ഇല്ല. എന്നിട്ട് ഇവര് നേരെ ഹോസ്പിറ്റലിൽ ചെല്ലുകയാണ്. അങ്ങനെ ദേവയാനി പറഞ്ഞു, മോള് മോളുടെ അമ്മേനെ കണ്ടിട്ട് വരണോട്ടോ എന്നൊക്കെ പറഞ്ഞ് കുട്ടിക്ക് ചോക്ലേറ്റ് ഒക്കെ മേടിച്ചു കൊടുത്തു. അങ്ങനെ കുട്ടീനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് നമ്മുടെ നയന ചെന്നു. നയന ചെന്ന് ഡോക്ടറിനെയാണ് ആദ്യം കണ്ടത്. അപ്പം ഈ കുട്ടിയെ കണ്ട ഉടനെ തന്നെ, ആ ഇതാര് ചന്തുമോളോ? ചന്തുമോള് ഡോക്ടർ ആന്റീനെ ഓർക്കണുണ്ടോ? ആ ഞാൻ ഓർക്കുന്നുണ്ട് ഡോക്ടർ ആന്റി, അന്ന് എൻ്റെ അമ്മ മരിച്ചപ്പം വീട്ടിൽ വന്നില്ലേ? ആ മോളപ്പോ ഓർക്കുന്നുണ്ടല്ലേ? ഉം ഞാൻ ഓർക്കുന്നുണ്ട്. എൻ്റെ അമ്മ മരിച്ചില്ലല്ലേ ഡോക്ടർ ആന്റി? ഇല്ല, മോളുടെ അമ്മ മരിച്ചിട്ടില്ല. പക്ഷേ മോളുടെ അമ്മ ഇപ്പൊ മോളോട് സംസാരിക്കത്തില്ല, മോളെ കാണുമ്പോ ചിരിക്കില്ല, മോളെ കാണുമ്പോ കൊഞ്ചിക്കില്ല. അപ്പൊ മോൾക്ക് പിന്നെയും കണ്ടു കഴിഞ്ഞാൽ വിഷമാവൂലേ? ഇല്ല, എനിക്ക് എൻ്റെ അമ്മേനെ കാണണം. അമ്മ ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിഞ്ഞപ്പം മുതൽ എൻ്റെ മനസ്സിൽ ഭയങ്കര സങ്കടമാ. അല്ല, മോളെ നയനമ്മ നന്നായിട്ട് നോക്കുന്നില്ലേ? ആ എന്നെ നയനമ്മ നന്നായിട്ട് നോക്കുന്നുണ്ട്. നയനമ്മ എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്, എൻ്റെ അമ്മയുടെ അത്ര ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് എൻ്റെ അമ്മയെ കാണണം. അമ്മയ്ക്ക് എന്നെ ഒരുപാട് ഇഷ്ടമല്ലായിരുന്നോ? എനിക്ക് അമ്മേനെ കാണണം. അപ്പോഴത്തേക്ക് നയനയോട് ഡോക്ടർ പറഞ്ഞെങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യുക, ബാ നമുക്ക് കാണണമെന്ന് നിർബന്ധമാണെങ്കിൽ നമുക്കൊന്ന് കാണിച്ചേക്കാം എന്ന് പറഞ്ഞ് നേരെ കോമ സ്റ്റേജിൽ കിടക്കുന്ന നമ്മുടെ അനഘയെ കാണാൻ വേണ്ടി ചെല്ലുകയാണ്. ഈ കുട്ടി ഓടി ചെന്ന് കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ കണ്ടത്. സത്യം പറഞ്ഞാൽ നമുക്കും ആ ഒരു സീനൊക്കെ കാണുമ്പോൾ സങ്കടം തോന്നും കേട്ടോ, ഇമോഷണൽ ആയി പോകും. അങ്ങനെ ഓടി ചെന്ന് കെട്ടിപ്പിടിച്ചിട്ട് അമ്മേ അമ്മേ കണ്ണ് തുറക്ക, കണ്ണ് തുറക്കുന്നല്ല, കണ്ണ് തുറക്ക് അമ്മയെന്നല്ല, കണ്ണ് തുറന്നാണ് അനഘ കിടക്കുന്നത്. അമ്മേ അമ്മേ എണീക്കമ്മേ, ദേ അമ്മയുടെ ചന്തുമോള് വന്നേക്കുന്നു. അമ്മ അമ്മേനെ ചന്തുമോളെ ചക്കര ചന്തുമോളെ എന്നൊന്ന് വിളിച്ച് അമ്മയമ്മേ അമ്മയമ്മേ കണ്ണ് കണ്ണ് തുറക്കാനല്ല സോറി, അമ്മയമ്മേ എണീക്കമ്മേ പ്ലീസ് അമ്മേ, ഈ ചന്തുമോളുടെ കൂടെ സാറ്റ സീറ്റ കളിക്കാൻ കൂടണ്ടേ, ഈ ചന്ത് ചന്തുമോളുടെ കൂടെ എന്തൊക്കെയോ ഈ കുട്ടി പറയാണ് കേട്ടോ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഇവരുടെ അവരുടെ ആ ഒരു സമയത്തുണ്ടായിരുന്ന ആ കുട്ടിയുടെ കൂടെ നമ്മുടെ അനഘ ഉണ്ടായിരുന്നപ്പോൾ അവർ തമ്മിലുണ്ടായിരുന്ന ആ ഒരു തമ്മില് ഒരു കളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അമ്മ കുഞ്ഞിനെ കൊണ്ട് നടക്കൂലോ. അപ്പൊ അതുപോലെയുള്ള കുറെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഈ കുട്ടി പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യമ്മേ ഇങ്ങനെ ചെയ്യമ്മേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നയനിയും നിന്ന് കരയാണ് കേട്ടോ. അപ്പം ഡോക്ടർ പറഞ്ഞു, ഏതായാലും നിങ്ങൾ സംസാരിക്കുക, കുട്ടി ഒരുപാട് കരയിക്കണ്ട, നിങ്ങൾ സംസാരിക്കുക എന്ന് പറഞ്ഞു. അതുമല്ല ഇനിയിപ്പോ എന്തെങ്കിലും അനഘയ്ക്ക് മാറ്റം കുട്ടീനെ കണ്ടിട്ട് വരുവാണെങ്കിൽ വരട്ടെ എന്ന് പറഞ്ഞ് നിൽക്കുക. അപ്പൊ ഈ സമയത്താണ് നമ്മുടെ അഭിയുടെ ആ രണ്ട് കൂട്ടുകാരന്മാരുണ്ടല്ലോ വില്ലന്മാര് അവിടെ വന്നത്. അങ്ങനെ നയനി ഇവരെ കാണുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇവരെ കാണുമ്പോ അത്രയ്ക്ക് പന്തികേടല്ലെന്ന് നമ്മുടെ നയനിക്ക് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ അവരിങ്ങനെ നല്ല രീതിയിൽ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ആണെങ്കിൽ നമ്മുടെ അഭിനെ ആ ഒരു സമയത്ത് തന്നെ അവർ ഫോൺ വിളിച്ച് പറയുന്നുണ്ട്, ഇവിടെ നയന എന്ന് പറയുന്ന ആ പെണ്ണും അനഘയുടെ കുഞ്ഞും വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അഭി ഞെട്ടിപ്പോവാണ് കേട്ടോ. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ നയന അനഘയോട് സംസാരിക്കുന്നുണ്ട്. അനഘയാണെങ്കിൽ ഒരു പ്രതികരണവും ഇല്ലാതെ ഇങ്ങനെ കണ്ണ് തുറന്ന് കിടക്കാണ്. ഏതായാലും ആ കണ്ണ് തുറന്ന് കിടക്കുമ്പോൾ ഒരു ഒരു തുള്ളി കണ്ണുനീര് ഈ വഴി ഇങ്ങനെ ഇറങ്ങി വരും, പതുക്കെ ഇറങ്ങി വരും. അത് നമ്മുടെ നയനെ കാണുകയും ചെയ്യും. അപ്പൊ എന്തൊക്കെയോ മാറ്റങ്ങൾ നമ്മുടെ അനഘയിൽ സംഭവിക്കുന്നുണ്ടെന്ന് നയനയ്ക്ക് മനസ്സിലാകും, ഡോക്ടർക്ക് മനസ്സിലാവും കേട്ടോ. അപ്പം ഈ കുട്ടി ചിലപ്പം നമ്മുടെ അനഘയെ തിരിച്ചു കൊണ്ടുവരാനുള്ളൊരു മാർഗം തന്നെ ആകും. അപ്പൊ ആ കുട്ടീനെ ഇടയ്ക്കിടയ്ക്ക് കൊണ്ട് കാണിക്കണമെന്ന് ഡോക്ടറൊക്കെ പറയുന്നുണ്ട്. പക്ഷെ വേറെ രീതിയിൽ നമ്മുടെ നയനെ പ്രതികരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അനഘയെ വിളിച്ച് അനഘേനെ കൊണ്ട് പ്രതികരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അനഘ വേറെ ഒന്നും പ്രതികരിക്കുന്നൊന്നുമില്ല. അപ്പം ഏകദേശം ഞാൻ ഈ കഥയുടെ ഈ ഒരു ഭാഗം കൊണ്ടൊക്കെ നിർത്തുകയാണ് കേട്ടോ. ഇനിയിപ്പം ഞാൻ ബാക്കി കഥ നാളെ പറയാം. ഒത്തിരി പറഞ്ഞ് നിങ്ങളെ ബോറാക്കുന്നില്ല. കുറേശ്ശെ കുറേശ്ശെ നമുക്കങ്ങ് കടന്നു പോകാം. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇതിനേക്കാൾ ഒത്തിരി മുമ്പ് അങ്ങ് ചെല്ലും. അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഏകദേശം ഒരു പത്ത് മിനിറ്റ് പതിനൊന്ന് മിനിറ്റ് ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഞാൻ എന്നും വീഡിയോ ഇടുന്നത്. നേരത്തെയൊക്കെ നമ്മൾ പതിനേഴ് മിനിറ്റൊക്കെ ഇട്ടുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ഒത്തിരി നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് കുറേ കൂടെ പറയേണ്ടി വരും. അപ്പോൾ ഒത്തിരി ഒത്തിരി നമ്മുടെ ഇപ്പോഴത്തെ കഥയുടെ ഒത്തിരി മുമ്പിലായി പോകും. അപ്പോൾ പിന്നെ ഈ ഇതുമായിട്ടുള്ള ആ ഒരു ഇത് ഡയറക്ഷൻ അങ്ങ് വിട്ടുപോകും. അതുകൊണ്ടാട്ടോ ഞാൻ പറയാത്തത്. അപ്പം എല്ലാവരും കാത്തിരിക്കുക. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. നേരത്തെ നമ്മുടെ അപ്കമിങ് വിശേഷങ്ങൾ കണ്ട രീതിയിൽ തന്നെ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കുറേ ദിവസമായിട്ട് എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു അപ്കമിങ് വിശേഷങ്ങൾ എന്താണ് ഇടാത്തത് എന്ന്. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ മക്കളുടെ കാര്യങ്ങളും പിന്നെ അഡ്മിഷൻ എടുക്കലും പിന്നെ പർച്ചേസിങ്ങും ഒക്കെ ആയിട്ട് നടക്കുകയായിരുന്നു. ഒരാഴ്ച രണ്ടാഴ്ചയോളം ആ ഒരു ഇതിലായിരുന്നു. പിന്നെ എൻ്റെ വീട്ടിൽ പോയി വീട്ടിൽ പോയി കഴിഞ്ഞിട്ടുണ്ട് അവിടെ റേഞ്ചൊക്കെ കുറവാണ്. പിന്നെ ഇപ്പം നമ്മൾ വൈഫൈ ഒക്കെ കണക്ട് ആക്കിയിട്ടുണ്ട്. എങ്കിൽ പോലും വൈഫൈക്ക് പോലും ഇവിടെ എന്താ പറയുക സ്പീഡില്ലെന്നുള്ളതാണ്. അപ്പം അതും കൊണ്ടൊക്കെയാണ് കേട്ടോ ചില ചില സമയം നമ്മൾ വീഡിയോ ചെയ്തിട്ട് അപ്ലോഡ് ആകാതെ വരുമ്പോൾ ദേഷ്യം വരും. അപ്പം അങ്ങനെയൊക്കെ ആണ് നമ്മൾ വീഡിയോ ഇടാൻ പറ്റാതിരുന്നത്. ഏതായാലും ഇനി മുതൽ നമ്മൾ എന്തും എന്നും കണ്ടിന്യൂസ്ലി നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. നമ്മൾ കറക്റ്റ് ഒരു പന്ത്രണ്ടേ മുക്കാലാവുമ്പോഴാണ് അപ്കമിങ് വിശേഷങ്ങൾ ഇടുന്നത്. പിന്നെ ഇനിയിപ്പം നാളത്തെ പ്രമോ വിശേഷം നിങ്ങൾക്ക് കേൾക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മളൊരു ഒമ്പതരയാകുമ്പോൾ രാത്രി നമ്മുടെ കഥ തുടങ്ങി തീർന്ന് പ്രമോ വരില്ലേ, അപ്പം തന്നെ നമ്മൾ ഒരു ഒമ്പതരയൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ നയനയുടെയും ആദർശിൻ്റെയും നാളത്തെ പ്രമോ വിശേഷം ചെയ്യും. അത് മെയിൻ ചാനലിലാണ്. അതുപോലെ തന്നെ രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ പ്രമോ വിശേഷം നമ്മൾ മെയിൻ ചാനലിലാണ് ഇടുന്നത്. അത് ഇന്നൊരു ഉച്ചയ്ക്ക് ഒന്നേ മുക്കാലോട് കൂടി ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അത് നമ്മളിന്ന് ഡെയിലി ചെയ്യാറുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരും കേൾക്കുന്നവർക്കൊക്കെ വേണ്ടിയാണ് വീണ്ടും ഇത് റിപ്പീറ്റ് ചെയ്ത് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പം ഒന്നും തോന്നരുത്, എന്നും എന്നും കേൾക്കുന്നവർക്ക് ഇത് ചിലപ്പോൾ ഒരു എന്താ പറയുക ഇതായിട്ട് തോന്നും, ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നും. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടി ഞാനങ്ങ് പറഞ്ഞു വിട്ടതാണ്. ഒരു കാര്യം കൂടെ, ഗോമതിയുടെയും ബാലൻ്റെയും കഥ നമ്മുടെ റിയൽ സ്റ്റോറിക്കകത്ത് ഇതിനകത്ത് തന്നെ നമ്മൾ ഇടുന്നുണ്ട്. പ്രമോ വിശേഷവും ഇടുന്നുണ്ട്, രാവിലെ ഫുൾ വിശേഷവും ഇടുന്നുണ്ട്. അപ്പം അതും കാണാൻ മറക്കരുത് കേട്ടോ. പിന്നെ നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും അപ്കമിങ് വിശേഷം നിങ്ങളെല്ലാം ചോദിച്ചിരുന്നു. അതും ഇന്ന് ഉച്ച മുതൽ നമ്മൾ Real Story ന്യൂവിലിടുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെയൊക്കെ ലിങ്ക് വേണ്ടവർ കമൻറ്റ് ബോക്സിൽ ഒന്ന് വന്നിട്ട് ലിങ്ക് തായോ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് തരാം കേട്ടോ. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. Tata, bye bye. Like അടിച്ചിട്ട് പോകാൻ മറക്കരുതേ.